നമസ്കാരം. കോൺഗ്രസിനെതിരെ പൊട്ടിത്തെറിച്ച് കർണാടക മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി. മണ്ഡ്യ മണ്ഡലത്തിൽ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയും തന്റെ മകനുമായ നിഖിലിനെ തോൽപ്പിക്കാൻ Congress ചക്രവ്യൂഹം തീർത്തു. Congress പ്രവർത്തിക്കുന്നത് Sumalatha യ്ക്ക് വേണ്ടിയാണെന്നും നിഖിലിന് വേണ്ടിയല്ലെന്നും കുമാരസ്വാമി. സഖ്യകക്ഷിയായ കോൺഗ്രസിനെതിരെ പൊട്ടിത്തെറിച്ച് കർണാടക മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി. മണ്ഡ്യ മണ്ഡലത്തിൽ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയും തന്റെ മകനുമായ നിഖിലിനെ തോൽപ്പിക്കാൻ Congress ചക്രവ്യൂഹം തീർക്കുകയാണെന്നും കുമാരസ്വാമി തുറന്നടിച്ചു. മണ്ഡ്യയിൽ Congress നേതാവും നടനുമായിരുന്ന അംബരീഷിന്റെ ഭാര്യയും പ്രമുഖ നടിയുമായ Sumalatha സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ഇവിടെ Congress പ്രവർത്തിക്കുന്നത് Sumalatha യ്ക്ക് വേണ്ടിയാണെന്നും സഖ്യ സ്ഥാനാർത്ഥിയായ നിഖിലിന് വേണ്ടിയല്ലെന്നും കുമാരസ്വാമി ആരോപണം. മണ്ഡ്യയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും Congress, ബി ജെ പി, കർഷക അസോസിയേഷനായ റൈത്ത സംഘ എന്നിവരുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. ജെ ഡി എസിനെ തോൽപ്പിക്കാനായി ഇവർ കൈകോർത്തിരിക്കുകയാണെന്നും കുമാരസ്വാമി പറഞ്ഞു. News desk, national news.
Raj residency, വടക്കേ മലബാറിലെ ഏറ്റവും വലുതും അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയ four star hotel, classy, elegant suite റൂമുകൾ, engagement hall, board meeting hall, mini conference hall, വിശാലമായ പാർക്കിംഗ് സൗകര്യം, കൂടാതെ കോംപ്ലിമെന്ററി ഹെൽത്ത് ക്ലബ്. രുചിയുടെ വൈവിധ്യങ്ങളുമായി continental, South Indian, North Indian, tandoori and Chinese, family exclusive multi cuisine restaurant തുടങ്ങി നിരവധി സൗകര്യങ്ങളോട് കൂടി കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം Raj residency, near new bus stand, Alamipalli, Kanhangad. Phone zero four six seven double two zero eight four double four.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.